രാവിലെ തന്നെ എനിക്ക് ഭയങ്കര പണിയാണ് കേട്ടോ. എൻ്റെ പണിയാണ് ഈ കാണുന്നത്. ഓ, ഇപ്പോൾ തറ വീണേനെ. അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും ചെടിയുടെ മണ്ടയ്ക്ക് പാത്രം കൊണ്ടുവെക്കോ, ഞാനല്ലാതെ. അപ്പം എൻ്റെ പണി എന്താണെന്ന് വെച്ചാലേ, ഒരു കുഞ്ഞ് പാവൽ ചേ കോവല് വള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അത് പടർന്ന് പന്തലിച്ച് വന്നപ്പോൾ ഒരു കുഞ്ഞ് പന്തലിട്ട് കൊടുത്തു. അതിലേക്ക് നിറയെയായിട്ട് ഇങ്ങനെ കോവല് വള്ളികൾ പടർന്ന് കയറി കായ പിടിച്ചു തുടങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല നീളമുള്ള കോവയ്ക്കായാണേ. ഒരു കിലോ കോവയ്ക്കയ്ക്ക് അൻപത് രൂപയാണ് ചന്തയിൽ. നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പഴുത്ത് മൂപ്പെത്തിയ, പഴുത്ത് കുറച്ച് പഴുത്തു, എന്നാലും മൂപ്പെത്തിയ കോവയ്ക്ക അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേ ആയി കേട്ടോ. ഇതുപോലെ എപ്പോഴെങ്കിലും സമാധാനമായിട്ടൊന്ന് നിൽക്കുന്ന സമയത്താണ് പറിക്കാൻ തോന്നുന്നത്. രാവിലത്തെ ബഹളത്തിനിടയിൽ ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയി മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് ഒരു അഞ്ചാറ് കോവയ്ക്ക പറിച്ചുകൊണ്ട് ഒറ്റ ഓട്ടമാണ് അടുക്കളയിലോട്ട്. ബാക്കിയുള്ളവരെ അങ്ങനെ നിർത്തിയിരുന്നാൽ പറ്റൂലല്ലോ, ഒന്ന് പറിച്ചെടുക്കണ്ടേ. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം കോവയ്ക്ക കൊണ്ട്. കോവയ്ക്കൊന്ന് അരിഞ്ഞുണക്കി ഒരു ഉപ്പേരി പോലെ വറുത്തെടുക്കണം എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണം. അതിനൊക്കെ ആയിട്ട് ഞാൻ ദാ കോവയ്ക്ക ഇങ്ങനെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു പ്ലേറ്റ് നിറയെ കോവയ്ക്ക എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മെഴുക്കുപുരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ നല്ല രുചിയല്ലേ. എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ് കേട്ടോ. കോവയ്ക്കേനെ ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി. ഇത് ഇന്നലത്തെ മീൻചട്ടിയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പ്രഭാത ഭക്ഷണമാണ് ഈ കാണുന്നത്. കുറച്ച് ചോറുണ്ടായിരുന്നത് അങ്ങോട്ട് നീക്കി വെച്ചു, ചേ അതിലോട്ട് അങ്ങോട്ടിട്ടു. എൻ്റെ മീൻകറി വെക്കുന്ന ചട്ടിയായിരുന്നു അത്. അതൊന്നൊഴിച്ചിട്ട് വേണം ദാ ഈ മത്തി നമുക്ക് കൂട്ടാൻ വെക്കാനായിട്ട്. നല്ല പച്ചരി പോലത്തെ മീനാണ്, കണ്ടപ്പോൾ തന്നെ അമ്മ പറഞ്ഞു കേട്ടോ. അതും അവിടെ വെച്ചിട്ട് നമ്മുടെ അടുത്ത കർത്തവ്യത്തിലേക്ക് കടന്നു. ഇതൊക്കെ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. മണി ഇപ്പോൾ ഏകദേശം പത്ത് പത്തരയോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴങ്കഞ്ഞി മാറ്റി വെച്ചു, കോവയ്ക്കയും മാറ്റി വെച്ച് ഞാൻ ചായയുടെ പുറകെ പോയി കേട്ടോ. അങ്ങനെ ചായയൊക്കെ തിളപ്പിച്ച് ഓരോ കപ്പുകളിലാക്കി ഓരോരുത്തർക്കും അല്ലെ ഓരോരുത്തർക്കും കുടിക്കാനായിട്ട് കൊടുത്തു. എൻ്റെ കല്യാണി അമ്മ ദാ മുഖമൊക്കെ കഴുകി ചായ കുടിക്കാൻ റെഡിയായിട്ട് അവിടെ വന്ന് നിൽപ്പുണ്ട്. ഈ രണ്ട് കുഞ്ഞു ഗ്ലാസ്, ഒന്ന് കല്യാണി അമ്മയ്ക്കും ഒന്ന് മീനാക്ഷി അമ്മയ്ക്കും ഒന്ന് എൻ്റെ സ്വന്തം അമ്മയ്ക്കാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഇനി അരി അടുപ്പത്തിടാനുള്ള പുറപ്പാടാണ് കേട്ടോ. അരി കഴുകി നമ്മൾ അടുപ്പത്തിടാനായിട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പരിപ്പ് കറി കൂട്ടണമെന്ന് ഭയങ്കര മോഹം. പിന്നെ ഒട്ടും ലേറ്റായില്ല കേട്ടോ. പരിപ്പ് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ച് കുതിർന്നേനായിരുന്നു. പരിപ്പെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ചെറുപയറാണ് കേട്ടോ. പരിപ്പെന്നും വേണമെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ പറയാം. അങ്ങനെ കുപ്പിയിലിരുന്ന ചെറുപയർ കുറച്ചെടുത്ത് ഞാൻ പാത്രത്തിലിട്ടു. വെള്ളത്തിലിട്ട് കുറച്ച് സമയം ഒന്ന് കുതിരാൻ വെച്ചിട്ട് അതൊരു ചട്ടിയിലോട്ട് മാറ്റിയിട്ട് നമ്മൾ ഗ്യാസുമ്മേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് അമ്മ എനിക്ക് കോവയ്ക്ക കൊത്തി അരിഞ്ഞ് തന്നു. നമ്മൾ തോരൻ വെക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പോയി മീൻ വെട്ടിക്കൊണ്ട് വന്നു. ഇത് പൊരിക്കാനുള്ള മീനാണ് കേട്ടോ. മീനുമുണ്ട്, മീൻ തലയുമുണ്ട്. ഇത് കറിയാക്കാനുള്ളതാണ്. അവിടെയും മീനുമുണ്ട്, മീൻ തലയുമുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പത്തിട്ട അരി ദാ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. കുറേ കൂടി വേഗമുണ്ട്, അവിടെ കിടന്ന് അങ്ങോട്ട് വേകട്ടെ.
ഈ സമയം കൊണ്ട് ഞാൻ വെച്ചിട്ട് പോയ നമ്മുടെ ആ ചെറുപയറുണ്ടല്ലോ, അതങ്ങോട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും പൊരിക്കാനുള്ള മീനിലെ മസാലയൊക്കെ പുരട്ടി ഞാൻ ദാ ഇതുപോലെ എണ്ണയ്ക്കകത്തൊക്കെ പെറുക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ പയർ ഇവിടെ വെന്ത് ഒരു പരുവായിട്ടുണ്ട്. ഇത് മിക്സിയിൽ അടിച്ചെടുക്കാൻ അമ്മ പറഞ്ഞെങ്കിലും എനിക്ക് മനസ്സ് വന്നില്ല കേട്ടോ. മിക്സിയിൽ അടിക്കുമ്പോൾ ഏകദേശം ഒരുമാതിരി കുഴമ്പ് പോലെ ആയിപ്പോവും. അങ്ങനെ വേണ്ട, തവി വെച്ച് ഉടച്ചെടുക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ അത് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചേർത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നെയാണ് കേട്ടോ ചേർത്തത്. അതെല്ലാം അരച്ചെടുത്ത് നമ്മൾ അരപ്പും കലക്കി ഒഴിച്ച് ദാ കടുകും വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ മത്തിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് പച്ചയരച്ചും മുളക് കറി ഒന്നും അല്ല വെക്കുന്നത് കേട്ടോ. കുറേ ദിവസമായി വറുത്തരച്ച കറി കൂട്ടിയിട്ട്. അപ്പം നമ്മൾ വറുത്തരച്ച അരപ്പാണ് ഈ ഇരിക്കുന്നത്. തേങ്ങ വറുക്കുമ്പോൾ തന്നെ അതിലേക്ക് കുരുമുളകും ഉലുവയും ഒരു കഷ്ണം ഇഞ്ചിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്തങ്ങ് വറുക്കും. തേങ്ങ മൂത്ത് ഒരു പരുവാകുമ്പോഴത്തേക്കിനും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം ചേർക്കും. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അതിൻ്റെ കൂട്ടത്തിലിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ. ഞാനിവിടെ കുടംപുളി ചേർത്തിട്ടില്ല കേട്ടോ. അതിന് പകരം നമ്മുടെ പിഴിപുളിയാണ് ചേർത്തത്. പുളിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ അരപ്പരച്ചെടുത്തതേ. അങ്ങനെ കടുകൊന്നും വറക്കാണ്ട് കുറച്ച് കല്ലുപ്പും ഇട്ട് ദാ ഇതേപോലെ ചട്ടിയിലാക്കി നമ്മൾ ഗ്യാസ് മേൽ വെച്ച് ഒന്ന് നമ്മുടെ കറിവേപ്പില എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഞെരടി ഞെരടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ അരപ്പൊക്കെ ഒന്ന് തിളച്ചപ്പോഴത്തേക്കിനും നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ച മീനും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരപ്പ് തിളയ്ക്കാതെയും ഇടും, തിളപ്പിച്ചും ഇടും കേട്ടോ. കുറച്ചുകൂടി മീൻ വേകാൻ സൗകര്യം തിളപ്പിച്ച അരപ്പാണ് കേട്ടോ. അങ്ങനെ അരപ്പ് തിളച്ച് നമ്മൾ മീനൊക്കെ പെറുക്കിയിട്ടു. ആ സമയം കൊണ്ട് നമ്മൾ അവിടെ അരിഞ്ഞു വെച്ചിരുന്ന കോവയ്ക്കുണ്ടല്ലോ, അത് അമ്മ അത് അടുപ്പത്താക്കി കേട്ടോ. അത് പുറത്താണ്, കടുകൊന്നും വറക്കാതാണ് ഞാൻ വെക്കുന്നത്. നമ്മുടെ ചതച്ച അരപ്പും പിന്നെ നമ്മുടെ കോവയ്ക്കയും എല്ലാം ചട്ടിയിലാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കിനും അവിയലിനൊക്കെ ചേർക്കുന്ന പോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. കടുകൊന്നും വറക്കണം എന്നില്ല, അല്ലെങ്കിൽ തന്നെ എല്ലാ കാര്യങ്ങളും തേങ്ങയുടെ മയം തേങ്ങയമയമല്ലേ. ഇനി നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൂടുതൽ സ്വാദാക്കി എടുക്കണ്ട കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇടുമ്പോൾ തന്നെ നല്ല അടിപൊളി മണം ഇങ്ങനെ മൂക്കിലോട്ട് അടിച്ച് കയറും. അപ്പോൾ മീനൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഒന്ന് കുറച്ചിട്ട് കേട്ടോ. കാരണം അങ്ങനെ കുറച്ചിടുമ്പോൾ ഈ വറുത്തരച്ച തേങ്ങയുടെ എണ്ണയെല്ലാം ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് നിൽക്കും. അങ്ങനെയുള്ള കറി ആറി തണുക്കുമ്പോൾ കുറച്ച് ചോറിനൊപ്പം ഒഴിച്ച് കഴിക്കാൻ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഭവങ്ങളെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. മീൻ പൊരിച്ചതുണ്ട്, നമ്മുടെ വറുത്തരച്ച ചാളക്കറിയുണ്ട്, പിന്നെ നമ്മുടെ പരിപ്പ് കറിയുണ്ട്, പിന്നെ നമ്മൾ സ്വന്തം കോവയ്ക്ക തോരനാക്കിയതും ഉണ്ട് കേട്ടോ. ഒരാളെ പറയാൻ വിട്ടുപോയി, നമ്മുടെ ചോറ്. ചോറും ദാ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദാ പാത്രത്തിൽ അങ്ങോട്ട് വിളമ്പിയിട്ടും ഉണ്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും കഴിക്കാനായിട്ട് ഉമ്മറത്ത് വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ചോറ് കഴിക്കാനായിട്ട് ഞാനുണ്ട്, കല്യാണി അമ്മയുണ്ട്, മീനാക്ഷി അമ്മയുണ്ട്, എൻ്റെ സ്വന്തം അമ്മയുണ്ട് കേട്ടോ.
കല്യാണിയമ്മയ്ക്ക് ഇടയ്ക്കിടെ ചോറ് വാരി കൊടുക്കുന്നുണ്ട്, വെള്ളം പിടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ. ആ മീൻകറിയും ആ പരിപ്പ് കറിയും എല്ലാം കൂട്ടി കുഴച്ചുണ്ണാനേ എന്തൊരു സ്വാദാട്ടോ. ചോറെല്ലാം ഉണ്ട് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റുമുണ്ട് കേട്ടോ. മഴക്കോളൊക്കെ ഉണ്ട്, എന്നാലും നല്ല വെയിലാണേ. ഈ മുറ്റത്ത് കാണുന്നതാണ് കേട്ടോ എൻ്റെ കോവലിൻ്റെ പന്തൽ. എനിക്കിതേപോലെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.